JOSIAN GREEN VLOGSിൻ്റെ വേറൊരു മനോഹരമായ എപ്പിസോഡിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് ഈ ഷുഗർ. ഒത്തിരി ആൾക്കാർക്ക് ഷുഗറാണ്. ഈ ഷുഗർ രോഗികളായ ആൾക്കാർ അനുദിനം വർദ്ധിച്ചു വരുമ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യമാണ്, പഞ്ചസാര കഴിക്കാമോ അല്ലെ തേൻ കഴിക്കാമോ? അതിനെപ്പറ്റി രാജീവ് ചേട്ടൻ്റെ അഭിപ്രായം എന്താ?
പ്രധാനമായ ഒരു ചോദ്യം സാറിപ്പോൾ ചോദിച്ചത്, അതായത് ഈ ഷുഗറുകാരുടെ എണ്ണം ക്രമാതീതമായിട്ട് കൂടുന്നു. ഷുഗറുകാർക്ക് മധുരം കഴിക്കത്തില്ല എന്ന് വരെ ആയിട്ടുണ്ട്.
അതെ,
മധുരം ഒരു മധുരം കഴിക്കരുതെന്നാണ്.
കപ്പ പോലും കഴിക്കാം, പച്ചക്കപ്പ പോലും കഴിക്കരുതെന്ന്
അല്ല, കപ്പയെന്ന് മാത്രമല്ല, ഒരു വാഴപ്പഴം പോലും കഴിക്കരുതെന്ന് പറഞ്ഞാൽ മധുരമുള്ള ഒരു സാധനങ്ങളോ മധുരമുള്ള ഒരു പാനീയങ്ങളും യൂസ് ചെയ്യാൻ പാടില്ല എന്നാണ് നമ്മുടെ അറിവുള്ള അറിവുള്ളവരും അറിവില്ലാത്തവരും എല്ലാം ചിന്തിച്ചേക്കുന്നത്.
ബാൻ ചെയ്യിക്കുന്നു. അതെ അതെ അതെ
എന്നാൽ ഞാൻ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി എൻ്റെ ഒരുപാട് ആൾക്കാർ കസ്റ്റമർ അവർ Honey യൂസ് ചെയ്യുന്നുണ്ട്.
ഉണ്ട്
ഞാൻ പറയുന്നത് പോലെ ചെയ്താലേ Honey യൂസ് ചെയ്യാവുള്ളൂ.
ആണുള്ളൂ.
അതായത് ഷുഗർ എന്താണെന്ന് ആദ്യമേ ഒന്ന് പഠിക്കുക.
ആ
ഒന്ന്, പണ്ട് കാലത്ത് മനുഷ്യന് ദാരിദ്ര്യമായിരുന്നു.
ചരിദ്രമായിട്ട്
ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ ഒരു ഭക്ഷണം കഴിച്ച് അത് ദഹിച്ച് പിന്നെ മണിക്കൂർ കഴിയുമ്പോൾ അടുത്ത ഭക്ഷണം.
ആ ഉം ഉം ഉം
ഏതാ രാവിലത്തെ കാപ്പി കുടിക്കാനൊന്നും ഇല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും ചുട്ടതോ പിടിച്ചോ ശകലം വല്ലതൊക്കെ കാണുള്ളൂ.
ഉം
പിന്നെ ഒരു രണ്ട് മൂന്നാല് മണിക്കൂർ കഴിയുമ്പോൾ ഒരു മണിയാകുന്നേ.
ഉം
അപ്പോഴത്തേനും കഞ്ഞിയായിരുന്നു, ചോറല്ല.
ചോറല്ല.
കഞ്ഞിയുടെ കൂടെ കുറച്ച് പുഴുക്കും അതും ഇതും എല്ലാം കൂടെയാണ് കഴിക്കുന്നത്.
ഉം
അപ്പം ഈ ഒരു ഭക്ഷണം കഴിച്ച് ഒരു ഭക്ഷണം കഴിക്കാൻ കുറേ ദൂരമുള്ളത് കൊണ്ട് ഇത് വയറ്റി ദഹിക്കുക എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു.
ഉം ഉണ്ട്.
ഇത് ഒരു രാവിലെ കാപ്പി കുടിച്ചവൻ വീണ്ടും കടയിൽ ചെല്ലുമ്പോൾ രണ്ട് പൊറോട്ടയും രണ്ട് ചപ്പാത്തിയും ഒരു ചിക്കനും കൂടെ പിന്നെയും തിന്നുക.
പിന്നെ തിന്നുക,
വീട്ടിൽ നിന്ന് മൂന്നാല് ഇഡ്ഡലി കഴിച്ചായിരുന്നല്ലേ, കപ്പ തിന്നായിരുന്നാലും ഈ ചിക്കൻ്റെ ചിക്കൻ്റെ ഇരിപ്പും രൂപം കണ്ടപ്പോൾ അതുകൂടെ കഴിച്ചു.
കഴിച്ചു
അത് കഴിഞ്ഞപ്പോഴത്തേനും പുള്ളി രണ്ട് സൈസ് ജ്യൂസും പഴങ്ങളും അതും ഇതും എല്ലാം കഴിച്ച് പുള്ളിക്കിപ്പോൾ ഉച്ചയായപ്പോഴത്തേനും ദഹിക്കാത്ത അവസ്ഥ നിൽക്കുക.
നിൽക്കുക.
പക്ഷെ ദഹിക്കാത്ത അവസ്ഥ നിൽക്കുമ്പോഴും പുള്ളി ഫുഡ് കഴിക്കുക. ഉച്ച പൈനാപ്പിൾ ജ്യൂസ് അല്ല പുള്ളി പുള്ളി ഉച്ചയ്ക്ക് ചോറുണ്ണാൻ തീരുമാനിച്ചു.
വീണ്ടും ഒരു പൈനാപ്പിൾ ജ്യൂസ്. ആ ആ ആ ആ ആ ആ
ബീഫ് ഫ്രൈയും അയല വറുത്തതും എല്ലാം കൂടെ കൂട്ടി പുള്ളി അടുത്ത ഊണും കൂടെ. ഊണ് കഴിഞ്ഞതേ പുള്ളി പോയി കിടന്ന് ഉറങ്ങുക.
ആ
ഉറങ്ങുമല്ല, പുള്ളിയുടെ ക്ഷീണം കൊണ്ട് പുള്ളി പോയി കിടക്കുക ഭക്ഷണം കഴിച്ചിട്ടേ.
ആ ദഹിക്കണ്ടേ,
സത്യത്തിൽ ഭക്ഷണം കഴിക്കുന്നത് എന്തിനാ? പണിയെടുക്കാനാണ്.
പണിയെടുക്കാൻ വേണ്ടിയാ.
പണ്ട് കാലത്ത് കഞ്ഞിയായിരുന്നു, ചോറല്ല.
ഉം.
കഞ്ഞിയും കഞ്ഞിവെള്ളവും എന്ന് പറഞ്ഞാൽ ഈ കഞ്ഞിവെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ഗ്ലൂക്കോസ് മുഴുവൻ ഗ്ലൈക്കോജനാകാൻ വേണ്ടിയിട്ടാണ് വയറ്റിയിടുന്നത്.
ഉവ്വ്.
അത് ഗ്ലൈക്കോജൻ ആയിക്കോളും, അതിന് സമയം കൊടുത്താൽ മതി.
ഉം. സമയം കൊടുത്താൽ മതി.
ഇത് തെരുതരാന്ന് കഴിച്ചാൽ എന്ത് കൊടുക്കുകയില്ല, സമയം കിട്ടിയാല.
ഇല്ല,
അപ്പം ഇങ്ങനെ കഴിക്കുന്ന ചങ്ങാതിമാരോടാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. പണ്ട് കാലത്ത് നമ്മൾ ഭക്ഷണം കൂടുതൽ കഴിക്കുന്ന ആൾക്കാർക്കായിരുന്നു ഏത് അസുഖം വരുന്നത്, ഷുഗർ വരുന്നത്.
ഷുഗർ വരുന്നു.
മുതലാളിമാർക്ക് മുതലാളിമാർക്ക് ഇങ്ങനെയുള്ള വറുത്തതും പൊരിച്ചതും കൂട്ടി പലതവണ ഭക്ഷണം കഴിക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നു.
ആ മുതലാളിമാർ.
സാധാരണക്കാരന് അന്നത് മാർഗ്ഗമില്ലായിരുന്നു, അന്ന് അവൻ ആ രോഗം വരുന്നില്ലായിരുന്നു.
ആ അവൻ കഞ്ഞി പുഴുക്കുമായിരുന്നു അല്ലേ?
അതെ, എന്നാൽ ഇപ്പം അവനും ഈ രോഗമാണ്, ഈ മുതലാളിക്ക് വന്ന അതേ രോഗമാണ് ഇവനും.
ആ
അതുകൊണ്ടാണ് ഈ വീഡിയോ കാണുന്നവർ ശ്രദ്ധിച്ച് കേൾക്കുക. ഇപ്പം മുതലാളിയെ പോലെ തന്നെയാണ് ഇവൻ്റെ വീട്ടിലെ ഭക്ഷണം. ഇവനും രാവിലെ സമയമൊന്നുമില്ല, ഇഷ്ടംപോലെ.
എന്ത് തന്നെയാ ഫാസ്റ്റ് ഫുഡുകളാ.
ഇവനിപ്പോൾ ഒരു ആയിരം രൂപയെ കുറഞ്ഞൊരു പണിക്ക് പോകാറില്ല മലയാളി.
ഇല്ല, തകർക്കും.
അപ്പം കിട്ടുന്നത് മുഴുവൻ ഫുഡിന് മാറ്റുക. അപ്പോൾ ഇവൻ രാത്രി പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണിക്കൊക്കെയാണ് പോയി ചിക്കൻ കൊണ്ട് പല പല സാധനമുണ്ട്. ഏതാ മന്തി, അത് എന്തെല്ലാമാണോ അതെല്ലാം അവനും ഫാമിലിയോടെ പോയി കഴിക്കുക.
ചിക്കൻ കബാബ്, മന്തി, കുഴിമന്തി. ആ
എന്നിട്ട് നേരം വെളുത്തപ്പോൾ തന്നെ രാവിലെ കപ്പയും ചിക്കനും ഇങ്ങനെ എല്ലാം കഴിക്കുക. അപ്പോൾ ഇവന് ദഹനമില്ലല്ലോ.
ദഹനമില്ല,
ദഹനമില്ല വരുമ്പോൾ ദഹിപ്പിക്കാൻ വേണ്ടി നമ്മുടെ അകത്തെ പാൻക്രിയാസ് ഗ്രന്ഥിയും കരളും വിരലും എല്ലാവരും കിടന്ന് ഹാർഡ് വർക്ക് ചെയ്തിട്ടും എന്തില്ല, ഒരു കുഴപ്പമില്ല. അപ്പോൾ അവന് ക്ഷീണം വരും.
ക്ഷീണം വരും,
ക്ഷീണം വരിക എന്ന് പറഞ്ഞാൽ ദഹനമില്ലെന്ന്.
ദഹനമില്ല,
ഉടൻ തന്നെ ഇവനെന്ത് ചെയ്യാം, മരുന്നിന് പോകും.
മരുന്നിന് പോകും,
മരുന്നിന് പോകും അവൻ്റെ പരിപാടി. ക്ഷീണം വന്നാൽ ആ ഡോക്ടറെ കണ്ടാൽ മതിയല്ലോ.
മതി.
അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് പിന്നെ അവൻ പറയുന്ന മരുന്ന് കഴിക്കാൻ തുടങ്ങുന്നു. എന്നാൽ നമ്മൾ പറയുന്ന അതിനല്ല പറഞ്ഞു വന്നത്. നമ്മൾ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. മധുരം, എല്ലാ മധുരവും ഷുഗറുകാരൻ കഴിക്കരുത്, ദഹനമില്ലാത്തതുകൊണ്ട്.
ആ ആ തേൻ കഴിക്കാം.
തേൻ കഴിക്കാം. തേൻ കഴിക്കാമെന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു കുപ്പി തേൻ എടുത്ത് കഴിക്കാനല്ല പറയുന്നത്. അങ്ങനെയുള്ള ആൾക്കാർ തേൻ കഴിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്യണം. ആമാശയത്തിൽ ദഹിക്കാതെ കിടക്കുന്ന കുറേ വേസ്റ്റ് കിടപ്പുണ്ടല്ലോ, അത് മുഴുവൻ കളയണം.
ഉണ്ട്.
അതിന് കളയാൻ എന്ത് ചെയ്യണം?